സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2020 ഡിസംബർ മാസത്തിലെ ആന്ധ്രാപ്രദേശിലെ കടപ്പ ജില്ലയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് അർദ്ധരാത്രി 2 മണിയോടുകൂടി ഒരു ഫോൺ കോൾ വരികയാണ്. വിളിച്ചയാൾ പറഞ്ഞു, സാർ ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വിളിക്കുന്നത്, എൻ്റെ പേര് വിജയ് എന്നാണ്, എൻ്റെ അയൽവക്കത്തൊരു സംഭവം നടന്നിരിക്കുന്നു, അവിടെയുള്ള ഗൃഹനാഥനെ ആരോ കൊലപ്പെടുത്തി അവരുടെ സ്വർണ്ണാഭരണങ്ങളെല്ലാം കൊണ്ടുപോയിരിക്കുകയാണ്, ആ സ്ത്രീയും കുഞ്ഞും മാത്രമേ ജീവനോടെയുള്ളൂ, അവരെ ഞങ്ങൾ രക്ഷിച്ചിട്ടുണ്ട് എന്നാണ് വിജയ് എന്ന് പറയുന്നയാൾ പറഞ്ഞത്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ മേലുദ്യോഗസ്ഥനെ വിവരമറിയിക്കുന്നു. അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനോടനുബന്ധിച്ച ക്വാർട്ടേഴ്സിലുള്ള പോലീസുകാരോടെല്ലാം പെട്ടെന്ന് തന്നെ വരാൻ പറയുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളാണോ അല്ലെങ്കിൽ രണ്ടാളാണോ ഇനിയൊരു വലിയ സംഘമാണോ മോഷണം നടത്തി കൊലപാതകം നടത്തിയത് എന്ന് യാതൊരു പിടിയുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വാഹനങ്ങളെല്ലാം പരിശോധിക്കണം. അതിനു വേണ്ടിയിട്ട് ഹൈവേ സൈഡിലേക്ക് ഒരു കൂട്ടം പോലീസുകാരെ വിടുന്നു. പിന്നെ നാട് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിലിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം പോലീസുകാരെ വിടുകയാണ്. ഒരു വണ്ടി പോലീസ് നേരെ പോയിരിക്കുന്നത് സംഭവം നടന്ന സ്ഥലത്താണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള ആ സ്ഥലത്തെത്തുമ്പോഴേ അവിടെ കുറച്ച് അയൽവാസികളും പിന്നെ എന്ന് പറഞ്ഞാൽ അതുവഴി പോകുന്ന ചില വണ്ടികളിലുള്ളവരൊക്കെ ഇറങ്ങി നിന്നിരിക്കുകയാണ്. അവിടെ സിറ്റ് ഔട്ടിൽ ഒരു സ്ത്രീയും അതുപോലെ തന്നെ ഒരു 4 വയസ്സുള്ളൊരു കുഞ്ഞും അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞാകെ ഭയന്ന നിലയിലാണ്. സ്ത്രീക്കാണെങ്കിലൊന്നും പറയാൻ കഴിയുന്നില്ല. അവരുടെ കണ്ണിൽ നിന്നും ഇങ്ങനെ കണ്ണുനീര് വരുന്നുണ്ടായിരുന്നു. പോലീസിനെ കണ്ടപ്പോൾ അവരെന്തോ ഒരു ആശ്വാസം പോലെ ഒന്ന് പൊട്ടിക്കരഞ്ഞു എന്നുള്ളതാണ് പോലീസ് ഉദ്യോഗസ്ഥ, ഒരു വനിതാ പോലീസ് പോയിട്ട് അവരെ സമാധാനിപ്പിച്ചു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പോലീസ് ഉദ്യോഗസ്ഥർ അകത്തേക്ക് കയറിയപ്പോഴേ കണ്ട കാഴ്ച ഇതാണ്. അതായത് ഗൃഹനാഥൻ അവിടെ മലർന്നു കിടക്കുകയാണ്. അയാളുടെ കഴുത്തിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങിയ പാടുണ്ടായിരുന്നു. ഏതായാലും പുറത്തേക്ക് വരുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് വരികയാണ്, അതുപോലെ ഡോഗ് സ്ക്വാഡ് വരികയാണ്. പുറത്തു വന്നതിന് ശേഷം വിജയ് എന്ന് പറയുന്നയാളെ കാണുന്നു. വിജയോട് ചോദിച്ചു എന്താണ് സംഭവം? വിജയ് പറഞ്ഞു, സാറേ ഞാനൊരു 1:30 മണിയോട് കൂടിയിട്ടാണ് ആർത്തലച്ച് കരയുന്നൊരു ശബ്ദം കേൾക്കുന്നത്. ആദ്യം എനിക്ക് മനസ്സിലായില്ല. ഞാൻ പെട്ടെന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോഴേ ഇദ്ദേഹത്തിൻ്റെ പേര് സുമൻ എന്നാണ്. സുമൻ സാറിൻ്റെ വീട്ടിൽ ലൈറ്റൊക്കെ ഓണായിട്ടുണ്ട്, എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വന്നതാണ്. എൻ്റെ വീട് അവിടെയാണെന്ന് പറഞ്ഞൊരു വീട് ചൂണ്ടിക്കാണിച്ചു. പക്ഷെ ഇവിടെ വന്നിട്ട് വിളിച്ചപ്പോഴേ ആരും ഒന്നും മിണ്ടുന്നില്ല. അകത്തെന്തോ ശബ്ദം, എന്തോ സംഭവം നടന്നിട്ടുണ്ട്. കാരണം ഡോറൊക്കെ ഓപ്പണായി കിടക്കുകയാണ്. എനിക്കാണെങ്കിൽ ഭയമായി. ഞാനങ്ങനെ അയൽവാസികളായ രണ്ടുപേരെയും കൂട്ടിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അവരെ കാണിച്ചു കൊടുത്തു, അവരും സമ്മതിച്ചു. അങ്ങനെ നമ്മൾ 3 പേരുമാണ് ഇതിൻ്റെ അകത്ത് കയറിയപ്പോഴാണ് ഞെട്ടിക്കുന്നൊരു കാഴ്ച കാണുന്നത്. ആ സ്ത്രീയാണെങ്കിൽ ഈ അക്രമികൾ പൂട്ടിയിട്ടിരിക്കുന്നു. അവരാണ് വിളിച്ചരളിക്കൊണ്ടിരുന്നത്. ഏതായാലും അവരെ തുറന്നപ്പോഴേ അവരും കുഞ്ഞുമുണ്ടായിരുന്നു. ആ കുഞ്ഞിനെയും വാരിയെടുത്താണ് അവർ ഞങ്ങളുടെ കൂടെ ഇതാ ഇവിടെ ഇരിക്കുന്നത് എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിൽ പലരോടും പല കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടെയുള്ള ഒരു ഓട്ടോ ഡ്രൈവർ വന്നിട്ട് പറഞ്ഞത്, സാറേ ഞാനും ഇതിനടുത്ത് തന്നെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. 11:45 കൂടിയിട്ട് ഒരു ആജാനുബാഹുവായ ഒരു മനുഷ്യൻ, കറുത്ത് തടിച്ച ശരീരമുള്ള ഒരാളാണ്, നല്ല ഹൈറ്റുണ്ട്, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ട്, അയാളെ മുഖം ഞാൻ ഓർക്കുന്നില്ല സാർ. എൻ്റെ വണ്ടിയിൽ കയറിയിട്ട് 50 രൂപയാണ് ഇവിടത്തേക്ക് ചാർജ്. ആ 50 രൂപ തന്നിട്ട് ഇവിടെയാണ് ഇറങ്ങിയത് എന്ന് ഈ ഓട്ടോക്കാരൻ പറയുകയും ചെയ്തു. അങ്ങനെ പോലീസ് നേരെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന സുജാത എന്ന് പറയുന്ന സ്ത്രീയെ ചോദ്യം ചെയ്യുകയാണ്. സുജാതയോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. സുജാതക്ക് പക്ഷെ ഒന്നും പറയാൻ കിട്ടുന്നില്ല. ഏതായാലും സുജാത കുറേശ്ശെ പറയാൻ തുടങ്ങിയ, സാർ ഒരു ആജാനബാഹുവായ ഒരു കറുത്ത് തടിച്ച ഒരാളാണ് വന്നിരിക്കുന്നത്, അയാൾ അതിക്രമിച്ച് കയറുകയായിരുന്നു, മുഖംമൂടി ധരിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് ഈ സുജാത പറയുന്നത്. പിന്നീട് സുജാത പറഞ്ഞു, എൻ്റെ 2 മാലകളും അതുപോലെ തന്നെ 4 വളകളും 2 മോതിരങ്ങളുമാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇത് തടയാൻ ശ്രമിച്ച എൻ്റെ ഭർത്താവിനെ കുത്തി വീഴ്ത്തുകയും ചെയ്തു സാർ. അതിനുശേഷം എന്നെ റൂമിൽ വലിച്ചു കൊണ്ടുപോയിട്ട് പൂട്ടിയിടുകയാണ് ചെയ്തത് എന്ന് സുജാത പറഞ്ഞു. പിന്നീട് സുജാത അവിടെ വെച്ച് പൊട്ടിക്കരയാൻ തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോഴേ ഒരു വണ്ടി വരികയാണ്. ആ വണ്ടിയിൽ നിന്നും ഒരു 60 വയസ്സ് തോന്നിക്കുന്ന ഒരാളും അതുപോലെ ഒരു 55 വയസ്സ് തോന്നിക്കുന്ന ഒരു സ്ത്രീയും കരഞ്ഞുകൊണ്ട് ഓടി വരുന്നു. സുജാതയെയും മകളെയും കെട്ടിപ്പിടിച്ചവർ അലറുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞ വിജയ് എന്ന് പറയുന്ന ആൾ വന്നിട്ട് പറഞ്ഞു, സാറേ ഇതവരുടെ അയാൾ ഒരു സ്ത്രീയുടെ പിന്നെ പിതാവും അതുപോലെ മാതാവുമാണ്. അവരിതിനടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. രണ്ടുപേരും സ്കൂളിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡാണ്. സുജാതയും ഒരു ടീച്ചറാണ്. സുജാതയുടെ പ്രായം 40 വയസ്സാണ്. സുമൻ ബാങ്ക് മാനേജറാണ്. സുമന്റെ പ്രായം 45 വയസ്സാണ്. സുജാതയും സുമനും അതുപോലെ 4 വയസ്സുള്ള കുട്ടിയുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. വളരെ സന്തോഷകരമായ കുടുംബമാണ്. വേറെ ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. സുജാതയോട് ചോദിച്ചു, നിങ്ങളുടെ ഭർത്താവിന് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ടറിയോ? അയാൾക്ക് ആരെങ്കിലും ശത്രുക്കളുണ്ടോ? അപ്പോഴാണ് പറഞ്ഞതില്ല സാർ, അയാൾക്ക് ശത്രുക്കളോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ പല കാര്യങ്ങളും ചോദിച്ചു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരോട് പല കാര്യങ്ങളും ചോദിച്ചു. അതുപോലെ ഓട്ടോ ഡ്രൈവറെ ഒരു വട്ടം കൂടി ചോദ്യം ചെയ്തു. അയാളോട് ചോദിച്ചു, നിങ്ങൾ കണ്ടയാളുടെ മുഖം ഏതെങ്കിലും തരത്തിൽ മനസ്സിലാകുന്നുണ്ടോ? ഇല്ല സാർ, എനിക്കറിയില്ല. രേഖാചിത്രം വരയ്ക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. അപ്പോൾ മോഷണം നടത്താൻ കയറിയിരിക്കുന്നത് ഒരാൾ മാത്രമാണ്. അങ്ങനെ 7 മണിയോട് കൂടിയിട്ട് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അവിടെ അടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. വീടാണെങ്കിൽ പൂട്ടി സീൽ ചെയ്തു. അതിനുശേഷം ഈ സുജാതയുടെ മാതാപിതാക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകളെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ, ഈ വീട് ഞങ്ങൾ സീൽ ചെയ്യുകയാണ്. അങ്ങനെ പോലീസിന്റെ അഭ്യർത്ഥന അവർ മാനിച്ച് അവരുടെ വീട്ടിലേക്ക് സുജാതയെ കൊണ്ടുപോവുകയും ചെയ്തു. വീട് സീൽ ചെയ്ത് അവിടെ പോലീസുകാരെ കാവലിട്ടിരിക്കുകയാണ്. വൈകുന്നേരത്തോടുകൂടി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അങ്ങനെ വൈകുന്നേരം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ സംസ്കാര ചടങ്ങുകളും കാര്യങ്ങളൊക്കെ പൂർത്തിയായി. പിറ്റേ ദിവസം വൈകുന്നേരമായപ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവാണ് മരണകാരണം, ഒരേ ഒരു കുത്ത് മാത്രമാണ് കുത്തിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, ഇതൊരു പരിചയമില്ലാത്ത ഒരു അക്രമിയാണ് കുത്തിയിരിക്കുന്നത്. പരിചയമുള്ള ഒരാളല്ല, അയാൾക്ക് ക്രിമിനൽ പശ്ചാത്തലങ്ങളില്ല, അയാൾ ഇതിലെന്തോ വന്നുപെട്ടു പോയതുപോലെയാണ് കുത്തിയിരിക്കുന്നത് എന്നുള്ള ഇതാണ് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും പറയുന്നത്. അതുമാത്രവുമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട് സാർ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ കൊല്ലപ്പെട്ട് 2 മണിക്കൂറിന് ശേഷമാണ് നമ്മളെല്ലാവരും വിവരമറിഞ്ഞത്. പിന്നെ ആ സ്ത്രീ പറയുന്നതിൽ ചെറിയൊരു പൊരുത്തക്കേട് കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീയുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ അവർ ഊരി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഈ കൊല്ലപ്പെട്ട വ്യക്തിയുടെ കഴുത്തിൽ ഒരു 5 പവനോളം തൂക്കം വരുന്നൊരു മാലയുണ്ട്, അതുപോലെ 2 പവനോളം തൂക്കം വരുന്ന ഒരു ബ്രേസ്ലെറ്റ് ഉണ്ട്, പിന്നെന്ന് പറഞ്ഞാൽ ഒരു മോതിരവുമുണ്ട്. ഇതൊന്നും അക്രമി കൊണ്ടുപോയിട്ടില്ല. അപ്പൊ ഈ അക്രമിയുടെ ലക്ഷ്യം ഈ മോഷണമല്ലേ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളൊരു സംശയമുണ്ട്. അങ്ങനെ ഇത് അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ട് SP-യുടെ നേതൃത്വത്തിൽ ഒരു 5 അംഗ ടീമിനെ നിയോഗിക്കുകയാണ്. അവരാദ്യം തന്നെ ചെയ്തത്, ഇതുപോലെ മോട്ടീവുള്ള ആരെങ്കിലും ഈ അടുത്ത കാലത്ത് ജയിലിൽ നിന്നും ഇറങ്ങിയിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഇവരുടെ പഴയകാല ഹിസ്റ്ററികൾ നോക്കിയപ്പോഴേ ചില കള്ളന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ശിക്ഷയൊക്കെ കഴിഞ്ഞ് വെളിയിലുണ്ട്. അങ്ങനെ അവരെയൊക്കെ പോലീസ് പോയിട്ട് തിരക്കുകയാണ്. അപ്പോൾ മനസ്സിലായി അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വളരെയധികം ഡീസൻ്റാണ്, പലരും എന്ന് പറഞ്ഞാൽ കുടുംബപരമായിട്ട് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, സാറേ മക്കളൊക്കെ വലുതായിരിക്കുകയാണ്, ഈ ഒരു പേരും പറഞ്ഞ് എന്നെ ഉപദ്രവിക്കരുത്, അതുമാത്രമല്ല എന്തെങ്കിലും തുമ്പ് കിട്ടിയാൽ ഞാൻ തന്നെ പറയാം. ഇത് പോലീസുകാർക്ക് ഒരു അലിവ് തോന്നിയിട്ട് പോലീസുകാർ ശരി, ഇനി നിങ്ങളുടെ മക്കൾക്കൊരു നാണക്കേടാക്കുന്നില്ല. കാരണം പല ആൾക്കാരെന്ന് പറഞ്ഞാൽ ജയിൽ ശിക്ഷ കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്ന് വിവാഹമൊക്കെ കഴിച്ച് മക്കളൊക്കെ ആയിട്ട് ജീവിക്കുമ്പോഴേ തൻ്റെ അച്ഛനൊരു കള്ളനാണ്, ഒരു കൊലപാതകിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന നാണക്കേടുണ്ടല്ലോ. അതുപോലെ തന്നെ അത് മക്കൾ അറിയുമ്പോൾ ഇവർക്കുണ്ടാകുന്ന ഒരു പ്രയാസം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ ഏതായാലും അതൊന്നും അവരോട് പറയാൻ നിന്നില്ല. എപ്പോൾ വിളിച്ചാലും നിങ്ങൾ സ്റ്റേഷനിലെത്തിക്കൊള്ളണം എന്നുള്ള ഒരു ശട്ടത്തോടു കൂടിയിട്ടാണ് അവരെ എല്ലാവരെയും പറഞ്ഞു വിട്ടത്. അങ്ങനെ പോലീസ് വീണ്ടും അന്വേഷണം ആരംഭിച്ചു. അവിടെയുള്ള CCTVകൾ നോക്കി. CCTVകൾ നോക്കിയപ്പോഴേ ഇവരുടെ വീട്ടിൽ നിന്നും ആരും ഇറങ്ങിപ്പോകുന്നതോ കയറിപ്പോകുന്നതോ ആയിട്ടുള്ള യാതൊരു വിഷ്വൽസും കിട്ടിയിട്ടില്ല. കാരണം ആ ഒരു കാലത്തൊന്നും അവിടെ അങ്ങനെ ഒരു CCTVകൾ ഇല്ലായിരുന്നു. പിന്നെ ഉള്ളത് ടൗണിൽ മാത്രമാണ്. ടൗണിലൊന്നും നോക്കിയപ്പോഴേ ഒരുപാട് വണ്ടികൾ പോകുന്നു എന്നല്ലാതെ കൃത്യമായിട്ട് ആരാണ് എന്നൊന്നും അറിയില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷക്കാരൻ പറയുന്നത് ഇയാൾ ഓട്ടോറിക്ഷയിലാണ് വന്നത്, അങ്ങനെയാണെങ്കിൽ ഇയാൾ തിരിച്ചു പോയിരിക്കുന്നത് ചിലപ്പോൾ ഏതെങ്കിലും വണ്ടി കയറിയിട്ടായിരിക്കാം, ഇല്ലെങ്കിൽ നടന്നിട്ടായിരിക്കാം, എന്താണെന്നറിയില്ല. ഏതായാലും പോലീസിന് സുജാതയെയും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സുജാതയുടെ വീട്ടിലെ ഒരു വേലക്കാരിയുണ്ട്, ശാന്തി എന്ന് പറയുന്ന വേലക്കാരി. രാവിലെ 7 മണിയോട് കൂടിയിട്ട് വരും, വൈകുന്നേരം 5 മണിയോട് കൂടിയിട്ട് ശാന്തി ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയും ചെയ്യും. അതിനടുത്ത് തന്നെയാണ് അവർ താമസിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പോലീസ് ശാന്തിയെ വിളിപ്പിക്കുകയാണ്. ശാന്തി വന്നു. ശാന്തിയോട് ചോദിച്ചു, ശാന്തി സത്യം പറയണം, നീയല്ലേ ആ വീട്ടിലേക്ക് ആളെ അയച്ചത്, നിനക്കല്ലേ അവിടെ സ്വർണ്ണാഭരണങ്ങളുള്ള വിവരങ്ങളെല്ലാം അറിയൂ എന്ന് പറഞ്ഞപ്പോഴേ ശാന്തി പറഞ്ഞു, അയ്യോ സാറേ അങ്ങനെ പറയരുത്, എനിക്കൊന്നും അറിയില്ല. ഞാൻ 5 വർഷത്തോളമായി അവിടെ ജോലിക്ക് ചേർന്നിട്ട് ഞാൻ ആ വീട്ടിൽ പോകുമ്പോഴേ ആ സ്ത്രീ ഗർഭിണിയായിരുന്നു. ആ കുട്ടിയെ പിന്നീട് 3 വയസ്സുവരെയും സംരക്ഷിച്ചത് ഞാൻ തന്നെയാണ്. സാറ് ബാങ്കിലേക്കും അതുപോലെ മേഡം സ്കൂളിലേക്കും പോയി കഴിഞ്ഞാൽ ഞാനാണ് ഈ കുട്ടിയെ സംരക്ഷിച്ചു കൊണ്ടിരുന്നത്. 5 മണിക്ക് മാത്രമാണ് ഞാൻ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോഴും 4-5 വർഷമായിട്ട് സ്ഥിരമായിട്ട് ഈ വീട്ടിൽ തന്നെയാണ്. നല്ല യജമാനും നല്ല യജമാനും യജമാനത്തിയുമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോഴേക്കും ഒരു സംഘം പോലീസുകാർ രഹസ്യമായിട്ട് ശാന്തിയെ പറ്റിയിട്ടുള്ള വിവരങ്ങളെ, ശാന്തിയുടെ കുടുംബത്തെ പറ്റിയിട്ടുള്ള, ഭർത്താവിനെ പറ്റിയിട്ടുള്ള, അതുപോലെ തന്നെ എന്തെങ്കിലും തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുണ്ടോ എന്നുള്ള അന്വേഷണമൊക്കെ നടത്തി. അപ്പോഴാണ് മനസ്സിലായത് രണ്ട് പെൺകുഞ്ഞുങ്ങളാണ് അവർക്ക്. ഭർത്താവും ജോലിക്ക് പോകുന്നുണ്ട്, അതുപോലെ ഭാര്യയും ജോലിക്ക് പോയി വളരെയധികം സന്തോഷത്തോടു കൂടി യാതൊരു പ്രശ്നവുമില്ലാതെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. എന്നാലും ഒരു സംശയമുണ്ടല്ലോ, അതുകൊണ്ടാണ് ആദ്യം തന്നെ ഇതുപോലെ ചോദിച്ചത്. അങ്ങനെ ചോദിച്ചപ്പോൾ ഈ സ്ത്രീ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. പിന്നീട് ഒരു 4 വയസ്സ്, ഇപ്പോൾ ഒരു 6 മാസം മുന്നെയാണ് അച്ഛനും അമ്മയും പറഞ്ഞത്, ഇനി ഞങ്ങൾ നോക്കിക്കോളാം, കുഞ്ഞിനെ രാവിലെ തന്നെ മുത്തശ്ശൻ വന്ന് അങ്ങോട്ട് കൊണ്ടുപോകും, വൈകുന്നേരം 5 മണിയോടുകൂടി തിരിച്ചു കൊണ്ടുവിടും. അതായത് അവർ രണ്ടുപേര് റിട്ടയർഡാണ്, അതുകൊണ്ട് അവർക്ക് വേറെ ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് കുഞ്ഞിനെ ഞങ്ങൾക്കൊരു ടൈം പാസ് അല്ലേ എന്ന് പറഞ്ഞ് അവരാണിപ്പോൾ കൊണ്ടുപോകുന്നതും. വൈകുന്നേരം 5 മണിയോടുകൂടി മുത്തശ്ശൻ കൊണ്ടുവരും. ഇതാണ് അവിടെ സംഭവിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും എനിക്കറിയില്ല സാർ. ആ കുട്ടിയെ രാവിലെ തന്നെ കൊണ്ടുപോകും, പിന്നെ എൻ്റെ ജോലികളൊക്കെ ഞാൻ ചെയ്യും. നിങ്ങളുടെ കൊച്ചമ്മ എങ്ങനെയാണ്? അതായത് സുജാതയ്ക്ക് വേറെ ബന്ധങ്ങളോ, അല്ലെങ്കിൽ നിങ്ങളുടെ സുജാതയും പിന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവായ സുമനും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാകാറുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ശാന്തി പറഞ്ഞു, ഇല്ല സാർ, അവർ തമ്മിൽ അങ്ങനെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരു 2-3 മാസമായിട്ട് കൊച്ചമ്മ ഫുൾ ടൈം ഫോണിൽ തന്നെയാണ്. ഞാൻ നോക്കുമ്പോഴോ ഇല്ലെങ്കിൽ ഞാൻ അടുത്ത് പോകുമ്പോഴൊക്കെ അവർ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാറുണ്ട്. അതുപോലെ എൻ്റെ മുന്നിൽ നിന്നും സംസാരിക്കാറില്ല. അപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇതെന്തോ വേറെ എന്തോ ഒരു കോളാണ് എന്ന് എനിക്ക് തോന്നലുണ്ടായിരുന്നു. ഞാൻ ചോദിക്കാനൊന്നും പോയില്ല സാർ എന്നാണ് ശാന്തി എന്ന് പറയുന്ന വേലക്കാരി പറഞ്ഞത്. അതായത് പോലീസിന് ചെറിയൊരു സംശയം സുജാതയിലുണ്ട്. ഇനി സുജാതയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള എന്തെങ്കിലുമാണോ? അതായത് പ്രൊഫഷണൽ മോഷണ സംഘങ്ങളൊന്നും ഈ വഴി വന്നിട്ടില്ല, ഇനി പുതിയ ആരെങ്കിലും ഈ വഴിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു സംശയവും പോലീസിനുണ്ട്. അപ്പോഴും ഒരു ചോദ്യം കുഴയ്ക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു 5-8 പവൻ ഈ ഒരു കൊല്ലപ്പെട്ടയാളുടെ ശരീരത്തിൽ കിടന്നിട്ട് കൂടി അതെടുക്കാതെ അവിടെ വീട്ടിലുള്ള മറ്റ് ആഭരണങ്ങൾ മാത്രം എടുത്തു പോയതും ഒരു സംശയം തന്നെയാണ്. ഏതായാലും സുജാതയോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നുള്ള തരത്തിൽ ഒരു ദിവസം അതായത് പോലീസ് സംഘം ആ വീട്ടിൽ പോവുകയാണ്. ആ വീട്ടിൽ പോയി കഴിഞ്ഞതിന് ശേഷം സുജാതയോട് ചില കാര്യങ്ങൾ ചോദിച്ചു. അതിനൊക്കെ സുജാത പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഞാൻ എൻ്റെ കൂട്ടുകാരികളെ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരെ വിളിക്കുന്നതാണ് സാർ എന്നൊക്കെ പറഞ്ഞ് കരയുക മാത്രമാണ്. ഏതായാലും ആ വീട് ഒന്ന് പരിശോധിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് സംഘം ആ വീട് പരിശോധിക്കുകയാണ്. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ തിരിച്ച് ആ വീട്ടിലെത്തിയിരുന്നു. അതുപോലെ സുജാതയുടെ അമ്മയും അച്ഛനും ഉണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ സുമൻ്റെ ബന്ധുക്കൾ എല്ലാവരും അവിടെയുണ്ട്. അവർക്കൊക്കെ ചെറിയൊരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ചില ആൾക്കാരൊക്കെ പറഞ്ഞു, കള്ളനെ പിടിക്കാതെ ഈ വീട്ടിലാണോടെ വന്ന് തപ്പുന്നത് എന്നൊക്കെ ദേഷ്യത്തോടു കൂടി പറയുന്നുണ്ട്. എങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ ജോലി പൂർത്തിയാക്കുകയാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും പരിശോധിച്ചപ്പോഴേ അവിടെ മുകളിലത്തെ നിലയിലുള്ള ഒരു ബാസ്ക്കറ്റ് ബിന്ന്, അതിൻ്റെ അകത്ത് കുറേ കച്ചറകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു. അത് നോക്കിയപ്പോൾ അതിൻ്റെ അകത്തു നിന്നും ഒരു തുണിക്കെട്ട് കിട്ടുകയാണ്. ആ തുണിക്കെട്ടിൻ്റെ ഇടയിൽ സുജാത പറഞ്ഞ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനുണ്ട്. അതായത് മോഷണമൊന്നും പോയിട്ടില്ല.
ഇവിടെ നടന്നിരിക്കുന്നത് വേറെ എന്തോ ആണ്. മേലുദ്യോഗസ്ഥൻ പറഞ്ഞു ഒരാൾ പോലും ഇതറിയണ്ട എന്ന് പറഞ്ഞ് രഹസ്യമായിട്ട് ആ സ്വർണ്ണാഭരണം എടുത്ത് ആ പോലീസുകാരെല്ലാവരും കൂടി അതെടുത്ത് നേരെ സ്റ്റേഷനിലേക്ക് വരികയും ചെയ്തു. സ്റ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം, അതായത് സുജാതയ്ക്ക് ഇതിൽ പങ്കുണ്ട്, പക്ഷെ സുജാതയെ എങ്ങനെ ചോദ്യം ചെയ്യും? ഇപ്പോഴും ചോദ്യം ചെയ്യാൻ പോകാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നാട്ടുകാരും വീട്ടുകാരൊക്കെ ഇതിൻ്റെ പ്രശ്നത്തിൽ വരും. അതുമാത്രവുമല്ല കുറച്ച് സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉള്ളതാണ്, പിന്നെ രാഷ്ട്രീയപരമായിട്ടൊക്കെ പിടിപാടുള്ളതാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കാര്യത്തിൽ ഒരു പാളിച്ചയുണ്ടായാൽ സുജാത രക്ഷപ്പെടും എന്നുള്ള നിഗമനത്തിലായിരുന്നു പോലീസ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ പോയിട്ട് സുജാതയോട് പറഞ്ഞു, ചില പേപ്പറുകൾ ഒപ്പിടാനുണ്ട്, ഒന്ന് അതുവരെ വരണമെന്ന് പറഞ്ഞപ്പോഴേ അവിടെയുള്ള സുജാതയുടെ ബന്ധുക്കൾ പറഞ്ഞു, സാറേ അതൊന്നും നടക്കില്ല, എന്തെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ ഇവിടെ വെച്ച് ചോദ്യം ചെയ്യൂ. ഭർത്താവിൻ്റെ ചടങ്ങ് പോലും കഴിയാത്ത ഒരു സ്ത്രീയോടാണ് നിങ്ങളിങ്ങനെ പെരുമാറുന്നത്, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള നാട്ടുകാരും ബന്ധുക്കളും ഏതായാലും പോലീസ് വിചാരിച്ചു ഒരു പ്രശ്നമൊന്നും വേണ്ട. അങ്ങനെ പോലീസ് തിരിച്ചു വരികയും ചെയ്തു. പിന്നീട് സുജാതയുടെ മൊബൈൽ നമ്പർ സൈബർ സെല്ലിന് കൊടുക്കുകയാണ്. ആരൊക്കെയാണ് സുജാതയെ വിളിച്ചിരിക്കുന്നത്, ആരൊക്കെയായിട്ടാണ് സുജാതയ്ക്ക് കമ്പനിയുള്ളത് എന്നുള്ള തരത്തിൽ. അങ്ങനെ നോക്കിയപ്പോൾ സുജാത ഒരുപാട് പേരെ വിളിക്കാറുണ്ട്, അന്നും ഒരുപാട് പേരെ വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ചവരൊക്കെ എന്ന് പറഞ്ഞാൽ സുജാതയുടെ സ്കൂൾ ഗ്രൂപ്പിലും കോളേജ് ഗ്രൂപ്പിലുമുള്ള ആൾക്കാരാണെന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതായത് എല്ലാ ദിവസവും വിളിക്കുന്നതാണ്. അങ്ങനെ പോലീസ് പലരെയും വിളിച്ച് ചോദിച്ചപ്പോഴും ഞങ്ങൾ എല്ലാ ദിവസവും സംസാരിക്കാറുണ്ട് സാർ, സുജാത ഒരു നല്ല വ്യക്തിയാണ്, അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉള്ളതായിട്ട് ഞങ്ങൾക്കറിയില്ല എന്നാളാണ് വിളിച്ചവരൊക്കെ പറഞ്ഞത്. ഏതായാലും സുജാതയുടെ കോൾ ലിസ്റ്റ് പ്രകാരം ഒരു 3 നമ്പർ പോലീസ് പ്രത്യേകം മാറ്റിവെക്കുകയാണ്. ആ 3 നമ്പറിലുള്ള പേരിലേക്കും വിളിക്കുന്നു. ആ 3 നമ്പറിൽ 2 പേരുകളും വിദേശത്താണ്. ആ 2 പേരുകളിലും വിദേശത്ത് തന്നെയാണ്, അവരെ നാട്ടിൽ ഇപ്പോഴൊന്നും വന്നിട്ടില്ല എന്ന് പോലീസിന് മനസ്സിലാകുന്നു. അതിൽ മൂന്നാമത്തെ പേര് സായിറാം എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെതാണ്. ആ ചെറുപ്പക്കാരൻ ആദ്യ ഒരു ദിവസം അവിടെ 2 കിലോമീറ്റർ അകലെയുള്ള ഒരു ടവർ ലൊക്കേഷനിലുണ്ടായിരുന്നു. അതായത് ആ ചെറുപ്പക്കാരൻ്റെ വീട്ടിൽ നിന്നും 10-25 കിലോമീറ്റർ അകലെ ഈ ഒരു സുജാത എന്ന് പറയുന്ന സ്ത്രീയുടെ വീട്ടിനടുത്തുള്ള ഒരു ടവർ ലൊക്കേഷൻ ഉണ്ടാകുന്നു എന്ന് മനസ്സിലാകുന്നു. അങ്ങനെ രഹസ്യമായിട്ട് അവൻ്റെ പിന്നെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് സായിറാമിനെ പോലീസ് പൊക്കുകയാണ്. പൊക്കി നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിട്ട് ചോദ്യം ചെയ്യുന്നു. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ അയാൾ പറഞ്ഞു, എനിക്കൊരാവശ്യമുണ്ടായിരുന്നു, അതിന് പോയതാണ്, അല്ലാതെ ഈ പ്രശ്നങ്ങളൊന്നും എനിക്കറിയില്ല, പിറ്റേ ദിവസം ഇത് അറിഞ്ഞപ്പോഴേ ഞാൻ പോയിട്ടുണ്ട് എന്നൊക്കെ സായിറാം പറയുന്നു. അതായത് ഈ സായിറാമും സുജാതയും ഒരുമിച്ച് പഠിച്ചവരാണ്, ഒരേ ഗ്രൂപ്പിലുള്ളവരാണ്. അതുകൊണ്ട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംസാരിക്കാറുണ്ട്. ഏതായാലും അധിക സമയമൊന്നും ഈ സായിറാമിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതായത് പോലീസിന് മനസ്സിലായി ഇവൻ വിദഗ്ധമായിട്ട് കള്ളം പറയുകയാണ്. ഏതായാലും പോലീസിന്റെ മുറയിൽ ചോദ്യം ചെയ്തപ്പോഴേ സായിറാം പറയുന്നത് കേട്ട് അവിടെയുള്ള എല്ലാവരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അങ്ങനെ സായിറാം പറഞ്ഞ കഥ ഇതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6-7 മാസം മുൻപാണ് സായിറാമും അതുപോലെ തന്നെ സുജാതയും തമ്മിലുള്ളൊരു ബന്ധം ഉടലെടുക്കുന്നത്. കാരണം ഇവർ രണ്ടുപേരും സ്കൂൾ ഗ്രൂപ്പിൽ ഒരുമിച്ചാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ സുജാത പലരെയും വിളിക്കാറുണ്ട്. അങ്ങനെ സുജാത ഒരു ദിവസം ഈ സായിറാമിനെ വിളിക്കുന്നു. കല്യാണമൊന്നും ആയില്ലേ എന്ന് ചോദിക്കുന്നു. ഇല്ല, എൻ്റെ കല്യാണമൊന്നും ആയിട്ടില്ല, എനിക്ക് കഴിക്കാനുള്ള പ്ലാനിംഗ് ഒന്നുമില്ല എന്നാണ് സായിറാം പറയുന്നത്. ഏതായാലും സുജാതയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് ലേറ്റായത് കുട്ടികൾ എന്നൊക്കെ ചോദിച്ചപ്പോൾ സുജാത അതിലൊക്കെ ഡബിൾ മീനിങ് ആയിട്ടും തൻ്റെ ഭർത്താവിനെ ഇകഴ്ത്തിയുമാണ് സംസാരിക്കാൻ തുടങ്ങിയത്. ഇത് കണ്ടപ്പോൾ സായിറാമിന് മനസ്സിലായി ഇവൾക്കെന്തോ ഒരു ആഗ്രഹമുണ്ട്. അങ്ങനെ പിന്നീട് സായിറാമും വളരെയധികം സോഫ്റ്റായിട്ട് പലപ്പോഴും തന്നെ രാത്രിയും പകലുമൊക്കെ വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതിനുശേഷം ഇവർ കഴിഞ്ഞ 2-3 മാസമായിട്ട് പല ലോഡ്ജുകളിലും പോകാറുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ ആവശ്യങ്ങളെല്ലാം നടത്താറുണ്ട്. എങ്ങനെയോ ഇതൊരു ദിവസം സുമൻ കണ്ടുപിടിക്കുന്നു. സുമന് മനസ്സിലായി തൻ്റെ ഭാര്യയ്ക്ക് ആരോ ആയിട്ടൊരു ബന്ധമുണ്ട്. അങ്ങനെ സുമൻ ആ ഒരു ആളെ കണ്ടെത്തുകയാണ്, സായി എന്ന് പറയുന്നയാളെ. ഏതായാലും സായിയോട് കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. തൻ്റെ ഭാര്യയോട് വന്ന് പറഞ്ഞു, അതായത് എനിക്കൊരു നിലയും വിലയുണ്ട്, നിൻ്റെ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും ഒരു നിലയും വിലയുണ്ട്, നിനക്കിങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്കിവിടെ വെച്ച് തീർക്കാം എന്ന് പറയുകയും ഇത് കേട്ട സുജാത ഞെട്ടിപ്പോയി. സുജാതക്ക് അതൊരിക്കലും സാധ്യമല്ല. കാരണം സുജാത ഒരു വലിയ കുടുംബത്തിൽ പിറന്നതാണ്. അതുമാത്രവുമല്ല സഹോദരിമാരും പിന്നെ സഹോദരനൊക്കെ തന്നെ വലിയ ഓഫീസർമാരാണ്. സുജാതക്കെന്ന് പറഞ്ഞ ജോലിയുണ്ട്, നല്ല ജോലി, സാമ്പത്തികപരമായിട്ട് ഉന്നതിയിൽ നിൽക്കുന്നതാണ്. അതുമാത്രവുമല്ല അവിടെയുള്ള മാതൃകാ ദമ്പതികൾ, അധ്യാപക ദമ്പതികളുടെ മകളാണ്. പേര് ദോഷം കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവർ പോലും ചിലപ്പോൾ മരിക്കേണ്ടി വരുമെന്നറിയാവുന്ന സുജാത ശരി എന്നാൽ ഇനി ഞാൻ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവില്ല, ഇതാരോടും പറയരുത് എന്ന് പറഞ്ഞ് സുമനോട് പറയുകയും ചെയ്തു. ഏതായാലും സുമന് മനസ്സിലതൊരു വല്ലാത്ത ഒരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമായിരുന്നു. അയാൾ പതിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് 2 പെഗ് അടിക്കുന്നത് ഒരു 6 പെഗ്ഗിലെത്താൻ തുടങ്ങി. സ്ഥിരമായിട്ടെന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് മദ്യപിക്കും, മദ്യപിച്ചതിന് ശേഷം അവിടെ തന്നെ ഉറങ്ങും. ഇതായിരുന്നു. ഏതായാലും ഈ ശല്യം ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരുമിച്ച് താമസിക്കാം എന്ന് സായിയോട് ഒരു ദിവസം പറയുകയാണ്. അപ്പോൾ സായി പറഞ്ഞു, അയ്യോ എനിക്ക് അതിനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ, ഞാൻ അങ്ങനെയൊന്നും വരത്തേയില്ല എന്ന് സായി പറഞ്ഞു. അതിന് പറയുകയാണ്, നീ ചെയ്യണ്ട, നിന്റെ ആരെങ്കിലും പരിചയക്കാരനെങ്കിൽ ചെയ്തോളൂ, അയാൾ ഒഴിവാക്കി കഴിഞ്ഞാൽ ആ ഒരു സിമ്പതിയിൽ ഒരു വർഷം കാത്തിരിക്കണം, അതിനുശേഷം നമുക്ക് വിവാഹിതരാകാം, അയാളുടെ സ്വത്തും അതുപോലെ തന്നെ എൻ്റെ സ്വത്തും എല്ലാം കൂടി നമുക്ക് സുഖമായിട്ട് ജീവിക്കാം എന്നാണ് സായിയോട് സുജാത പറഞ്ഞത്. അങ്ങനെ സായി ഇത് നേരെ തൻ്റെ ഒരു സുഹൃത്തുണ്ട്, ആ സുഹൃത്താണെങ്കിൽ ഗൾഫിൽ പോയിട്ട് പരാജയപ്പെട്ട് കടവുമായിട്ട് നിൽക്കുന്നൊരു സുഹൃത്താണ്. അവനോട് കാര്യങ്ങളെല്ലാം പറയുന്നു. ആ സുഹൃത്തിൻ്റെ പേര് രഘു എന്നാണ്. രഘു പറഞ്ഞു, ആരെ കൊന്നിട്ടായാലും ശരി എനിക്ക് കുറച്ച് പൈസ കിട്ടിയാൽ മതി, നിനക്ക് എത്ര പൈസ വേണം? അയാൾ പറഞ്ഞു, എനിക്കൊരു 3 ലക്ഷം രൂപയാണ് വേണ്ടത്. ആ 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഞാൻ ഗൾഫിലേക്ക് പോകും. നേരെ സുജാതയോട് വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതായത് 3 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചെയ്യാൻ ആളുണ്ട്, അതുമാത്രവുമല്ല അയാൾ ഗൾഫിലേക്ക് പോവുകയും ചെയ്യും, പിന്നെ പോലീസിന് അയാളുടെ പൊടി പോലും കിട്ടത്തുമില്ല എന്ന് പറയുകയും അങ്ങനെ ആ ഒരു സമയവും ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യുകയാണ്. സംഭവ ദിവസം രാത്രി 11 മണിയോട് കൂടിയിട്ടാണ് ആ ഒരു സ്ഥലത്ത് രഘുവിനെയും കൊണ്ട് സായി വരുന്നത്. തൻ്റെ ബൈക്കിൽ രഘുവിനെ അവിടെ ഇറക്കി വിടുന്നു. എന്നിട്ട് പറഞ്ഞു, നീ ഏതെങ്കിലും ഒരു ഓട്ടോ പിടിച്ച് പോയിക്കോളൂ, നമ്മൾ രണ്ടുപേരും ഇപ്പോഴാ വീടിൻ്റെ പരിസരത്ത് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് സംശയം തോന്നും എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രഘുവിനെ ഒരു ഓട്ടോറിക്ഷയിലാണ് കയറ്റി വിടുന്നത്. ഏതായാലും രഘു ഓട്ടോറിക്ഷയിൽ പോയിട്ട് അവിടെ ഇറങ്ങുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞ് രഘു ആ വീട്ടിലേക്ക് കയറുകയാണ്. ഓട്ടോക്കാരൻ പോയതിന് ശേഷം ഇവിടെയാണെങ്കിൽ സായി ആണെങ്കിൽ ഇവിടെയുള്ള അവിടെ തന്നെ ഇരിക്കുകയാണ്. കാരണം കൃത്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ വന്ന് നിന്നെ കൂട്ടിക്കോളാം എൻ്റെ ബൈക്കിൽ, നീ അവിടെ നിന്നും ഇങ്ങോട്ട് നടന്നു വന്നാൽ മതി എന്നാണ് സായി രഘുവിനോട് പറഞ്ഞത്. അങ്ങനെ 11, 11:45, 12 മണിയോട് കൂടിയിട്ട് സുജാതയുടെ വീട്ടിലെത്തിയ രഘു അവിടെ നിൽക്കുമ്പോൾ സുജാത ഇറങ്ങി വരുന്നു. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്ത് സുമൻ നല്ല മദ്യപാനത്തിലാണ്. അയാളിങ്ങനെ പെഗ്ഗുകൾ ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. സുജാത രഘുവിനെയും കൂട്ടി നേരെ പുറകുവശത്ത് പോകുന്നു. അവിടെയുള്ളവർ ഔട്ട് ഹൗസ് കാണിച്ചിട്ട് പറഞ്ഞു, ഇതിൻ്റെ അകത്ത് വിശ്രമിക്കൂ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറയുന്നു. ഒരു 12:30 മണിയോട് കൂടിയിട്ട് സുമൻ അങ്ങനെ മദ്യപിച്ച് ലക്ക് കെട്ട് അവിടെ കിടക്കുകയാണ്. ആ ഒരു സമയത്താണ് സുജാത നേരെ പുറകുവശത്തുള്ള ഔട്ട് ഹൗസിലേക്ക് പോയിട്ട് രഘുവിനോട് കാര്യം പറഞ്ഞു. രഘു അങ്ങനെ ഒരു കത്തിയുമായിട്ട് വരുന്നു. കത്തിയുമായിട്ട് വന്ന് നേരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ കഴുത്തിൽ കുത്തി ഇറക്കുകയാണ്. കുത്തി ഇറക്കിയതിന് ശേഷം ആ സോഫയിൽ നിന്നും വലിച്ച് താഴെയിടുന്നു. താഴെ ഇട്ടതിന് ശേഷം അയാൾ മരിച്ചു എന്ന് ഉറപ്പായി. കാരണം രണ്ടാമതൊരു കുത്തു കുത്താൻ രഘുവിനെ കൊണ്ട് കഴിഞ്ഞില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ അയാൾക്ക് എക്സ്പീരിയൻസോ അല്ലെങ്കിൽ അയാൾ ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ളതോ എന്ത് പറയണം എന്നറിയില്ല. അയാൾക്ക് ഈ 3 ലക്ഷം രൂപക്ക് വേണ്ടിയിട്ട് അയാൾ ഒരു കുത്തു കുത്തി എന്ന് മാത്രമാണ്. ആ 3 ലക്ഷം രൂപയാണെങ്കിൽ കൃത്യമായിട്ട് ഇവർ കൊടുത്തിട്ടുമുണ്ട്. വിസയൊക്കെ വന്ന് റെഡിയായി കിടക്കുകയാണ്. നാളെ തന്നെ എന്ന് പറഞ്ഞാൽ ബോംബെയിലേക്ക് വിടുകയും വേണം. ആ ഒരു കുത്തു കുത്തി ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ ബോധം പോയി മരിക്കുകയും ചെയ്തു. അതിനുശേഷം സുജാത പറഞ്ഞു, എന്നെ അകത്ത് പൂട്ടിയിടൂ എന്ന് പറഞ്ഞ് സുജാതയെ പൂട്ടിയിടുന്നു. 12:30-ക്ക് കഴിഞ്ഞ സംഭവം 1:30 മണിയോടുകൂടിയാണ് സുജാത വിളിച്ചു കൂവുന്നത് എന്നുള്ളതാണ്. സുജാതയുടെ അക്കൗണ്ട് നമ്പർ പരിശോധിച്ചു. അവിടെ നിന്ന് 3 ലക്ഷം രൂപ വിഡ്രോ ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നു. എല്ലാ തെളിവുകളും ശേഖരിച്ച് നേരെ സുജാതയെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് പോലീസ് അവരുടെ വീട്ടിലേക്ക് പോയി. അതുപോലെ തന്നെ രഘുവിനെ പിടികൂടുന്നതിന് വേണ്ടിയിട്ട് ഒരു സംഘം പോലീസുകാർ ബോംബെയിലേക്കും പോയി. ബോംബെയിൽ വെച്ച് രഘുവിനെ അറസ്റ്റ് ചെയ്യുകയാണ്. രഘു ആണെങ്കിൽ ഗൾഫിലേക്ക് ഫ്ലൈറ്റ് കയറാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് രഘുവിനെ അറസ്റ്റ് ചെയ്ത് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ സുജാതയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോഴും വീണ്ടും നാടകീയ രംഗങ്ങളെ. പക്ഷേ പോലീസുകാർ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോഴേ സുജാതയുടെ ശിരസ് കുനിഞ്ഞുപോയി എന്നുള്ളതാണ്. അങ്ങനെ വളരെയധികം അപഹാസ്യയായി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണം കെട്ട് പിന്നീട് അവിടെയുള്ള എല്ലാവരും എന്ന് പറഞ്ഞാൽ കൂവി വിളിച്ചുകൊണ്ടാണ് സുജാതയെ അവിടെ നിന്നും യാത്രയാക്കിയത് എന്നുള്ളതാണ്. ഇപ്പോഴും സുജാതയെ അന്വേഷിക്കാനോ ഒന്നും ഒരാൾ പോലും പോയിട്ടില്ല. സുജാത ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ടാകാം. ഇറങ്ങിയതിന് ശേഷം എവിടെയാണ് കേസിൻ്റെ അപ്ഡേറ്റുകളെ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നല്ല ഒരു കുടുംബം, അധ്യാപിക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാങ്ക് മാനേജർ വളരെയധികം സന്തോഷത്തിൽ ജീവിക്കേണ്ടത് ഇതുപോലെയുള്ള ബന്ധങ്ങളിൽ പോയി ചാടിയിട്ട് ഇപ്പോഴനുഭവിക്കുന്നത് കണ്ടില്ലേ? ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.